ഓക്കെ, സോ ആ പ്ലാനിങ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. Plan your day well in advance. Prepare a to do list or a task plan. Order activities according to the priority. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു ടു ടു do list തയ്യാറാക്കണം. ഒരു ദിവസം മുൻകൂട്ടി പ്ലാൻ ചെയ്യണം. ആക്ടിവിറ്റീസ് പ്രയോറിറ്റി അനുസരിച്ച് മാറ്റണം. ഞാനത് എങ്ങനെയാണെന്ന് നോക്കാം. എങ്ങനെയാണെന്ന് ഒരു അതിന് വേണ്ടിയിട്ടൊരു ടൂളെന്ന് പറഞ്ഞാൽ ജൊഹാരി വിൻഡോ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇതാണ് ജൊഹാരി വിൻഡോ. ഈ ജൊഹാരി വിൻഡോയിൽ നമ്മളൊരു സ്ക്വയർ, ഒരു റെക്റ്റാങ്കിൾ വരച്ചിട്ട് അതിനെ നാലായിട്ട് ഇങ്ങനെ ഭാഗിക്കും. ഫസ്റ്റ് കളത്തിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജൻറ്റുമാണ് ഇമ്പോർട്ടൻറ്റുമാണ്. ഓക്കെ, അർ ഇമ്പോർട്ടൻറ്റും അർജൻറ്റും ഒന്നാണെന്നാണ് എല്ലാവരും വിചാരിക്കണം. ഒന്നല്ല. ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ പ്രാധാന്യമുള്ള കാര്യമാണ്, പ്രധാനപ്പെട്ട കാര്യം, പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ ഇമ്പാക്റ്റ് വരുന്ന കാര്യമാണ് പ്രാധാന്യമുള്ള കാര്യം. അർജൻറ്റ് എന്ന് പറഞ്ഞാലോ തിടുക്കമുള്ള കാര്യം, തിടുക്കം, പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ചെയ്യണത്, അല്ലെങ്കിൽ പിന്നീട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, ഇപ്പോൾ ഒരാൾ റോഡിൽ കറങ്ങി വീഴുവാണ്, പെട്ടെന്ന് അയാളെ പിടിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അയാളെ ആശുപത്രി കൊണ്ടുപോകും, അർജൻറ്റാണ്. ഓക്കെ, ആണ് അർജൻറ്റ് കാര്യം. നിങ്ങൾ നല്ല ദാഹിച്ച് കറങ്ങി വീഴാൻ പോകുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കുക എന്ന് പറയുന്ന പോലെ അർജൻറ്റാണ്. പ്രാധാന്യം എന്താണ്? എക്സസൈസ് ചെയ്യുന്നത് ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രാധാന്യമുള്ള കാര്യമാണ്. ഓക്കെ, ഇതാണ് അർജൻറ്റും ഇമ്പോർട്ടൻറ്റും. ഈ ടേബിൾ അനുസരിച്ചിട്ട് നമുക്ക് കാര്യങ്ങളെ ഇങ്ങനെ തരംതിരിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ക്രൈസിസ് വന്നു, ഡെഡ് ലൈൻ വന്നു, പ്രോജക്റ്റ് കൊടുത്തേ പറ്റൂ, ഇമ്പോർട്ടൻ്റ് ആണോ കൊടുത്തില്ലെങ്കിൽ ജോലി പോവും, അർജൻറ്റാണോ നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്, അപ്പോൾ ഇമ്പോർട്ടൻ്റ് അർജൻറ്റ്, ഇതാണ് ഫസ്റ്റ് കാറ്റഗറി. ഓക്കെ, ഇനി സെക്കൻഡ് കാറ്റഗറി ഇമ്പോർട്ടൻ്റ് ആണ് പക്ഷേ അർജൻ്റ് അല്ല. ഉദാഹരണം റിലേഷൻഷിപ്പ് ബിൽഡിങ്, വൈഫിനോടൊരു പത്ത് മിനിറ്റ് എല്ലാ ദിവസവും സംസാരിക്കണം, അത് അർജൻറ്റാണ്, ഇപ്പോൾ പോയി സംസാരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ടായിരിക്കും, പക്ഷേ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്ലാനിങ്, ഈ പറഞ്ഞ ഈ ടേബിൾ വരച്ച് പ്ലാൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അർജൻറ്റ് ആയിരിക്കില്ല, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആണ്. റിക്രിയേഷൻ, ഹോബീസ്, റെസ്റ്റ് എടുക്കണം, സിനിമ കാണാൻ പോകണം, ജ്യൂസ് കുടിക്കണം, കിടന്നുറങ്ങണം, ഇങ്ങനെയൊക്കെയുള്ള ടൂറ് പോകണം, ഇടയ്ക്ക് ടൂറ് പോകണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ ഉടനടി അർജൻറ്റായിട്ട് ചെയ്യണമെന്നില്ല. ഇനി താഴോട്ട് വന്നു കഴിഞ്ഞാൽ അർജൻറ്റാണ് പക്ഷേ ഇമ്പോർട്ടൻ്റ് അല്ല. ഉദാഹരണം ഒരു ഫോൺ കോള്, ചില മീറ്റിങ്ങുകൾ, അനാവശ്യമായിട്ടുള്ള, അനാവശ്യമല്ല, പാല് കാച്ച് കല്യാണം എന്ന് പറയുന്ന കാര്യം അർജൻ്റ് ആയിരിക്കും, നാളെ ആയിരിക്കും പാല് കാച്ചും കല്യാണം വരുന്നത്, പക്ഷേ നിങ്ങളെ സംബന്ധിച്ചോളം അത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് നോക്കണം. അതാണ് മൂന്നാമത്തത്. ഇനി നാലാമത്തത് പറഞ്ഞു കഴിഞ്ഞാൽ അർജൻറ്റും അല്ല ഇമ്പോർട്ടൻറ്റും അല്ല. ഉദാഹരണത്തിൽ ഇപ്പോൾ ടൈം വേസ്റ്റേഴ്സ് കാര്യങ്ങളുണ്ട്, അതായത് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബ് കണ്ട് സമയം കളയുക, ഇങ്ങനെയൊക്കെയുള്ള നിരവധി കാര്യങ്ങളുണ്ട്, വെറുതെ ഈ മെയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ എഴുതുന്ന കാര്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ നാല് കാറ്റഗറിയിലോട്ട് തരംതിരിക്കണം.